റേപ്പ് ചെയ്തു, മുഖത്തടിച്ചു, ഉപദ്രവിച്ചു, തുപ്പി, അവരെ ഒരുപാട് ദ്രോഹിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ഒരു ഫ്ലാറ്റ് അയാളോടൊപ്പം മേടിക്കാൻ ഏതെങ്കിലും സ്ത്രീ തയ്യാറാകും? അതായത് ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു, മുഖത്തു തുപ്പി, അടിച്ചു, ഉപദ്രവിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ത്രീ ബി എച്ച് കെ വേണോ ടു ബി എച്ച് കെ വേണോ എന്ന് പരസ്പരം സംസാരിക്കുന്ന രീതിയിൽ ആരെങ്കിലും മാറും? അദ്ദേഹത്തിനെതിരെ ആദ്യ പരാതി വന്നപ്പം ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞു പീഡനാരോപണം നിലനിൽക്കില്ല. രണ്ടാമത്തെ പരാതി വന്നപ്പം കോടതി പറഞ്ഞു ഈ പരാതിയിൽ ഞങ്ങൾ സംശയം രേഖപ്പെടുത്തുന്നുവെന്ന്. അപ്പോൾ ഒരു വ്യക്തിയെ ഇങ്ങനെ കടന്നാക്രമിക്കുമ്പോൾ അയാൾക്കും ഒരമ്മയില്ലേ? അയാൾക്കും വീട്ടിൽ ആൾക്കാരില്ലേ? അവർക്ക് മക്കളില്ലേ? ഈ അതിജീവിതയെ, പരാതിക്കാരിയെ, ഇരയെ ഏത് വാക്ക് വിളിച്ചാലും ഏറ്റവും ബഹുമാനത്തോടെ നമ്മൾ കാണണം. അപ്പുറത്ത് നിൽക്കുന്ന ആണിനും ഇതൊക്കെ ഇല്ലേ? ഇതിൻ്റെ പേരിലാണ്, ഇത് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ പതിനാറ് ദിവസത്തോളം കിടന്നത്. ഞാൻ ഈ എൻ്റെ ഡീറ്റെയിൽസ് പറയുന്നില്ല. കാര്യം ആ പെൺകുട്ടി വിവാഹിതയാണ് എന്നടക്കമുള്ള കാര്യം മാധ്യമങ്ങൾക്കറിയാമെങ്കിലും ആരും അറിഞ്ഞില്ല. അത് വെളിയിൽ കൊണ്ടുവന്ന ഞാനാണ്. അതിൻ്റെ പേരിലാണ് എന്നെ അറസ്റ്റ് ചെയ്ത് പതിനാറ് ദിവസം ജയിലിലിട്ടത്.
സമൂഹത്തിലുണ്ടാകുന്ന ചെറുതും വലുതുമായ വിഷയങ്ങൾ, ശരാശരിക്കാരെ ബാധിക്കുന്ന വിഷയങ്ങൾ, സാമൂഹ്യ നീതി ഉറപ്പുവരുത്തേണ്ട ഇടങ്ങളിൽ ശരാശരിക്കാരന് നീതി കിട്ടുന്നില്ല, അല്ല എന്നുണ്ടെങ്കിൽ സാമൂഹ്യ വിരുദ്ധർക്കൊപ്പമാണ് പലപ്പോഴും പല നിയമ സംവിധാനങ്ങളും മുന്നോട്ട് പോകുന്നത് എന്നൊക്കെയുള്ള തോന്നൽ ഉളവാകുമ്പോൾ തൻ്റെതായ അഭിപ്രായങ്ങൾ നിർഭയം വെട്ടിത്തുറന്നു പറയുന്ന ഒരു സാമൂഹ്യ നിരീക്ഷകനാണ് രാഹുൽ ഈശ്വർ. ശബരിമല തന്ത്രി കുടുംബവുമായി ബന്ധമുള്ള രാഹുൽ ഈശ്വർ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിലും തൻ്റെതായ അഭിപ്രായഗതികൾ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം സമൂഹ ശ്രദ്ധയിൽ നിന്നും അകറ്റുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാട് എം എൽ എയെ തന്നെ സ്ത്രീ പീഡന കേസിൽ കുടുക്കി പിണറായി വിജയൻ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ എമ്പാടും ഉയരുന്ന അഭിപ്രായഗതികൾ. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനും നേരിട്ട അപമാനം, അതായത് സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ അറസ്റ്റിലായിരിക്കുന്ന ആളുകളിൽ തൊണ്ണൂറ് ശതമാനവും സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളാണ് എന്നിരിക്കെ ഇനിയും സി പി എമ്മിൽ നിന്നുള്ള സമുന്നതരായ വ്യക്തികൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകും എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിൽ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തങ്ങളുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ വിജയസാധ്യത ഇല്ലാതാക്കും എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയനും സി പി എമ്മും സഖാക്കളും ചേർന്ന് സമൂഹ മനസാക്ഷിയിൽ നിന്നും സമൂഹ ജനശ്രദ്ധയിൽ നിന്നും മാധ്യമ ശ്രദ്ധയിൽ നിന്നും ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പഴയ പീഡനക്കേസ് പൊടിതട്ടി എടുത്തിരിക്കുന്നു. പുതിയ പുതിയ അതിജീവിതമാരെ ഇപ്പോൾ പിണറായി വിജയനും സഖാക്കളും രംഗത്തിറക്കുന്നു എന്ന് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പിണറായി വിജയനും സി പി എമ്മിനും എതിരെ ഉയരുന്ന പരാമർശങ്ങൾ. അതെന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന അതിജീവിതമാർ രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ മൃഗീയമായ രീതിയിൽ ഞങ്ങളെ ബലാത്സംഗം ചെയ്തു, മുഖത്ത് തുപ്പി, കരണത്തടിച്ചു, ശാരീരികമായും മറ്റ് അനവധി പീഡന മുറകളിലൂടെ തങ്ങളെ ശാരീരികമായി അതിക്രൂരമായി ഉപദ്രവിച്ചു, അതിക്രൂരമായി ബലാത്സംഗത്തിനിരയാക്കി എന്നൊക്കെ പറയുന്ന സ്ത്രീകൾ പിന്നെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടവുമൊത്ത് പുതിയ പുതിയ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുകയോ അല്ലെങ്കിൽ ഫ്ളാറ്റുകൾ വാങ്ങിക്കുകയോ ഒക്കെ ചെയ്യുന്നത് എന്നാണ് രാഹുൽ ഈശ്വർ ഈ സന്ദർഭത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയത്.
വാർത്താ സമ്മേളനത്തിലാണ്, പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം പരാമർശങ്ങൾ ഉയരുന്നതിനോട് തന്റെ അഭിപ്രായം അറിയിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ കൃത്യമായ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. എങ്ങനെയാണ് ഒരു സ്ത്രീയെ ശാരീരികമായി അവരുടെ ഇഷ്ടമില്ലാതെ അവളെ ബലാത്സംഗം ചെയ്യുകയോ അതിനിടയിൽ അവളുടെ മുഖത്ത് തുപ്പുകയോ കരണത്തടിക്കുകയോ ഒക്കെ ചെയ്ത ഒരാളുമായി നമ്മൾക്ക് രണ്ട് ബെഡ്റൂമിന്റെ ഫ്ലാറ്റാണോ വാങ്ങേണ്ടത്, മൂന്ന് ബെഡ്റൂമിന്റെ ഫ്ലാറ്റാണോ വാങ്ങേണ്ടത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ എങ്ങനെയാണ് ഉയരുക എന്നാണ് രാഹുൽ ഈശ്വർ ചോദിച്ചത്. അതായത് അന്വേഷണ സംഘത്തിനും സാമാന്യ ജനത്തിനും നിരക്കാത്ത രീതിയിലുള്ള പല സംഭവങ്ങളും ഈ അതിജീവിതമാരുടെ സ്വഭാവ രീതികളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വൈരുദ്ധ്യങ്ങളാണ് രാഹുൽ ഈശ്വർ ചൂണ്ടിക്കാണിച്ചത്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട പീഡനക്കേസിൽ ചില അഭിപ്രായങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ അതിജീവിതയെ അധിക്ഷേപിച്ചു എന്നുള്ളതിന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ ഇടപെട്ടു, അതിജീവിതയെ പേരെടുത്ത് പറഞ്ഞ് രാഹുൽ ഈശ്വർ പ്രകോപിപ്പിച്ചു, അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞ് ആ വിഷയത്തിൽ രാഹുൽ ഈശ്വർ അറസ്റ്റിലാവുകയും ജയിലിൽ കഴിയുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ അഭിഭാഷകനെയും കൂട്ടി തന്നെയാണ് വന്നത്. രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്നത് ആസൂത്രിതമായ ഒരു സംഘടിതമായ പീഡന കുറ്റം ചുമത്തലാണോ എന്നുള്ളതാണ് അദ്ദേഹം പങ്കുവച്ചത്. വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത് പോലെ പുരുഷ കമ്മീഷന് ഇവിടെ ആവശ്യമാണ്. പുരുഷ കമ്മീഷൻ ഉണ്ടാക്കുവാൻ വേണ്ടി അഹോരാത്രം ഓടി നടന്ന ആൾ കൂടിയാണ് രാഹുൽ ഈശ്വർ. എന്നാൽ രാഹുൽ ഈശ്വർ പുരുഷ കമ്മീഷൻ ഉണ്ടാക്കുവാൻ വേണ്ടി നടത്തപ്പോൾ അതിനെ ശക്തിയുക്തം എതിർത്ത ആൾ കൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നാൽ വ്യക്തിപരമായ വൈരാഗ്യമോ നീരസങ്ങളോ അസ്വാരസ്യങ്ങളോ ഞാൻ ഈ കാര്യത്തിൽ കാണിക്കുന്നില്ല. ഇവിടെ ഒരു വ്യക്തി, അതാരുമാവട്ടെ, സുഹൃത്തോ അല്ല എന്നുണ്ടെങ്കിൽ മറുചേരിയിൽ നിൽക്കുന്ന ആളുകൾ ആര് തന്നെ ആവട്ടെ, അയാൾ അനാവശ്യമായി അകാരണമായി പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ മനുഷ്യത്വം എന്നൊരു കാരുണ്യത്തോടു കൂടി അല്ലെങ്കിൽ മനുഷ്യത്വം അയാൾ അർഹിക്കുന്നുണ്ട്. അയാൾ ഈ കുറ്റം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അയാൾ തീർച്ചയായും മനുഷ്യത്വം അയാൾ അർഹിക്കുന്നുണ്ട്, ആ കാരുണ്യം അയാൾ അർഹിക്കുന്നുണ്ട് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ നടന്ന ഈ പരാമർശങ്ങളെക്കുറിച്ച് രാഹുൽ ഈശ്വർ വ്യക്തമാക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംഘടിതമായൊരു ആരോപണങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അതിജീവിതമാർ എന്ന് പറയുന്നവരുടെ മൊഴിയിലോ പ്രസ്താവനയിലോ വിശ്വാസയോഗ്യമായ അല്ലെങ്കിൽ പരസ്പര വൈരുദ്ധ്യമായ ചില കാര്യങ്ങൾ കാണുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ഈശ്വർ പത്രസമ്മേളനം നടത്തിയത്. രാഹുൽ ഈശ്വർ പത്രസമ്മേളനം നടത്തിയതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിൽ ഞാൻ അതുകൊണ്ടാണ് സാറിനോടും കൂടെ റിക്വസ്റ്റ് ചെയ്തത്. കാര്യം സമാനമായൊരു കേസിൽ ഞാൻ ആദ്യത്തെ പരാതിക്കാരിക്കെതിരെ ഒരു നിലപാട് പറഞ്ഞതിനാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് പറയുമ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ സാറിന് തിരുത്താം, എൻ്റെ പരാതിയും സാറൊന്ന് മെൻഷൻ ചെയ്യാം. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, അല്ലെങ്കിൽ ഞാൻ ഏറ്റവും മയമായി കോടതിയുടെ മുന്നിലുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ചോദിക്കുകയാണ്, റേപ്പ് ചെയ്തു, മുഖത്തടിച്ചു, ഉപദ്രവിച്ചു, തുപ്പി, അവരെ ഒരുപാട് ദ്രോഹിച്ചു, ഇതെല്ലാം കഴിഞ്ഞ് ഒരു ഫ്ലാറ്റ് അയാളോടൊപ്പം മേടിക്കാൻ ഏതെങ്കിലും സ്ത്രീ തയ്യാറാകും? അതായത് ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു, മുഖത്തു തുപ്പി, അടിച്ചു, ഉപദ്രവിച്ചു, ഇതെല്ലാം കഴിഞ്ഞ് ത്രീ ബി എച്ച് കെ വേണോ ടു ബി എച്ച് കെ വേണോ എന്ന് പരസ്പരം സംസാരിക്കുന്ന രീതിയിൽ ആരെങ്കിലും മാറും? ബന്ധങ്ങളിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ വരും, സൗന്ദര്യപ്പിണക്കങ്ങൾ വരും, അടി വരും, ഫൈറ്റ് വരും. പക്ഷേ ആ ബന്ധങ്ങളിലെ സ്വകാര്യ നിമിഷങ്ങൾ വെപ്പണൈസ് ചെയ്യപ്പെടുന്നത്, ആയുധവൽക്കരിക്കപ്പെടുന്ന ശരിയാണ്.
നമ്മുടെ നിയമത്തിന്റെ അടിസ്ഥാനം, ഇന്ത്യൻ മാത്രമല്ല ലോക നിയമത്തിന്റെ അടിസ്ഥാനം പ്രിസംഷൻ ഓഫ് ഇന്നസെൻസ് എന്നൊരു കാര്യമാണ്. അതായത് ഒരു വ്യക്തി is innocent until proved guilty. ഇതാണ് ഇന്ത്യയിലെയും ലോക നിയമത്തിന്റെ അടിസ്ഥാനം. അപ്പോൾ രാഹുൽ ഈശ്വറിന്റെയോ രാഹുൽ മാങ്കൂട്ടത്തിന്റെയോ ബാക്കി ആരുടെയും സ്ത്രീപക്ഷ കേസുകൾ എടുത്താൽ ഇവിടെ നടക്കുന്നത് പ്രിസംഷൻ ഓഫ് ഗിൽറ്റാണ്. അതായത് ഇവിടെ പലപ്പോഴും a person is guilty until proved innocent എന്നാണ് നമ്മൾ പലരും സമൂഹവും മാധ്യമങ്ങളും കാണുന്നത്. നേരെ തിരിച്ച് a person is innocent until prove guilty എന്നുള്ളതാണ്. അയാളെ കോടതി കുറ്റക്കാരനാണെന്ന് വിധിക്കണമെന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ ഒരു കാര്യം കൂടെ പറയാം, എനിക്കൊരു വ്യക്തിബന്ധവുമില്ല ആ മനുഷ്യനോട്. ഞാൻ ജീവിതത്തിൽ രണ്ടേ രണ്ട് തവണയേ ആ മനുഷ്യനെ കണ്ടിട്ടുള്ളൂ. ഈ ഈ ഒരു ഒരു വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പുരുഷ കമ്മീഷൻ ബില്ല് വരുന്നതിനെ തടയാൻ ശ്രമിച്ചതും ശ്രീ വി ഡി സതീശനിൽ ഇടപെട്ട് പുരുഷ കമ്മീഷൻ ബില്ല് ശ്രീ എൽദോസ് കുന്നപ്പള്ളി അവതരിപ്പിക്കരുത് എന്ന് ശക്തമായി അന്ന് സമ്മർദ്ദം ചെലുത്തിയത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. എനിക്ക് ഒരു വ്യക്തിബന്ധവുമില്ലാത്ത ആളാണ്. പക്ഷേ അദ്ദേഹത്തിനെതിരെ ആദ്യ പരാതി വന്നപ്പം ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞു പീഡനാരോപണം നിലനിൽക്കില്ല. രണ്ടാമത്തെ പരാതി വന്നപ്പം കോടതി പറഞ്ഞു ഈ പരാതിയിൽ ഞങ്ങൾ സംശയം രേഖപ്പെടുത്തുന്നുവെന്ന്. അപ്പോൾ ഒരു വ്യക്തിയെ ഇങ്ങനെ കടന്നാക്രമിക്കുമ്പോൾ അയാൾക്കും ഒരമ്മയില്ലേ, അയാൾക്കും വീട്ടിൽ ആൾക്കാരില്ലേ, അവർക്ക് മക്കളില്ലേ? ഈ അതിജീവിതയെ, പരാതിക്കാരിയെ, ഇരയെ ഏത് വാക്ക് വിളിച്ചാലും ഏറ്റവും ബഹുമാനത്തോടെ നമ്മൾ കാണണം. അപ്പുറത്ത് നിൽക്കുന്ന ആണിനും ഇതൊക്കെ ഇല്ലേ? ഇതിൻ്റെ പേരിലാണ്, ഇത് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ പതിനാറ് ദിവസത്തോളം കിടന്നത്. ഞാൻ ഇനി എൻ്റെ ഡീറ്റെയിൽസ് പറയുന്നില്ല. കാര്യം ആ പെൺകുട്ടി വിവാഹിതയാണ് എന്നടക്കമുള്ള കാര്യം മാധ്യമങ്ങൾക്കറിയാമെങ്കിലും ആരും അറിഞ്ഞില്ല. അത് വെളിയിൽ കൊണ്ടുവന്ന ഞാനാണ്. അതിൻ്റെ പേരിലാണ് എന്നെ അറസ്റ്റ് ചെയ്ത് പതിനാറ് ദിവസം ജയിലിലിട്ടത്. ആ പെൺകുട്ടിയുടെ ഭർത്താവ് ഇതേ ഇതേ എറണാകുളം, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ചയാണ് വിളിച്ചതെന്ന് തോന്നുന്നു, ഇതേ എറണാകുളം പ്രസ് ക്ലബ്ബിലും നിങ്ങളോട് സംസാരിച്ചു. ആ മനുഷ്യൻ, ആ പേര് പോലും ഞാൻ പറയുന്നില്ല, കാര്യം സാറ് പറഞ്ഞു പേരൊന്നും പറയരുത്, ഇനി അത് വേറെ ഏതെങ്കിലും ഐഡന്റിറ്റി റിവീൽ ചെയ്യുന്നു എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞ് ലൈക്ക് പോലും ചെയ്യരുത്. അയാൾ Facebook ഇൽ എന്നെ എനിക്ക് അനുകൂലമായൊരു വീഡിയോ ഇട്ടു. രാഹുൽ ഈശ്വർ ഇതിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്ത ബാക്കി രണ്ടുപേരാണ്, രാഹുൽ മാങ്കൂട്ടത്തിലും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമടക്കമുള്ളവരാണ് തെറ്റ് ചെയ്തത്. രാഹുൽ ഈശ്വർ ഇതിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, രാഹുൽ ഈശ്വറിനോട് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പുള്ളി വീഡിയോ ചെയ്തു. ഞാൻ ഷെയർ ചെയ്ത് പോയിട്ട് ഞാൻ ലൈക്ക് പോലും ചെയ്തില്ല. കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിലുള്ള ഗൂഢാലോചനയാണെന്ന് വേണമെങ്കിൽ ഇനിയും പറയും.